തിരുവോണം ബമ്പർ ലോട്ടറി ടിക്കറ്റിന് വൻ ഡിമാൻഡ്. 57 ലക്ഷത്തോളം ബമ്പറാണ് നിലവിൽ വിറ്റത്. പാലക്കാട് ജില്ലയാണ് ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ. ഈ മാസം 27-നാണ് ഓണം ബമ്പർ നറുക്കെടുപ്പ്.
നിങ്ങളിലെ മനസ്സുകളിൽ അലിഞ്ഞു ചേരട്ടെ. കഴിഞ്ഞുപോയ കാലങ്ങൾ ഇനിയും വരാ.
ലോട്ടറി കടകളിൽ വലിയ ഡിമാൻഡാണ് ഓണം ബമ്പർ ഭാഗ്യക്കുറിക്ക്. കേരള സർക്കാരിന്റെ തിരുവോണം ബമ്പർ വാങ്ങാൻ കേരള തമിഴ്നാട് അതിർത്തികളിലും നല്ല തിരക്കാണ്. പാലക്കാട് ജില്ലയിലെ വാളയാറിലാണ് തമിഴ്നാട്ടിൽ നിന്നും കൂടുതൽ പേർ ടിക്കറ്റ് വാങ്ങാനായി എത്തുന്നത്. 57 ലക്ഷത്തോളം തിരുവോണം ബമ്പറാണ് നിലവിൽ വിറ്റത്. 11 ലക്ഷം ടിക്കറ്റുകൾ പാലക്കാട് ജില്ലയിൽ മാത്രം വിറ്റുപോയിട്ടുണ്ട്. ഒന്നാം സമ്മാനം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഓരോ ആളുകളും ടിക്കറ്റ് എടുക്കുന്നു. 500 രൂപയാണ് ലോട്ടറി ടിക്കറ്റിന്റെ വില. 25 കോടി കരസ്ഥമാക്കുന്ന ഭാഗ്യവാൻ ആരാണെന്നറിയാൻ സെപ്റ്റംബർ 27 വരെ കാത്തിരിക്കണം. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കും, മൂന്നാം സമ്മാനമായി 50 ലക്ഷം രൂപ വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും നൽകുന്നു. കൂടാതെ 5000 മുതൽ 500 രൂപ വരെ സമ്മാനമായി നൽകുന്നുണ്ട്. News desk, South Vision.